കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ മുപ്പതാമത് വാർഷിക ആഘോഷങ്ങളുടെ മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടത്തി. പുതുവത്സര പുലരിയിൽ സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര തഴവാമുക്ക്, കോയിക്കൽ ചന്ത, കറ്റാനം വഴി തിരികെ സ്കൂളിൽ എത്തിച്ചേർന്നു.
കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ മുപ്പതാമത് വാർഷിക ആഘോഷങ്ങളുടെ മുന്നോടിയായി വർണ്ണാഭമായ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര തഴവാമുക്ക്, കോയിക്കൽ ചന്ത, കറ്റാനം വഴി തിരികെ സ്കൂളിൽ എത്തിച്ചേർന്നു. സ്കൂൾ പാർലമെന്റ് അംഗങ്ങൾ, ഗവേണിംഗ് ബോർഡ് അംഗങ്ങൾ, പി ടി എ പ്രതിനിധികൾ എന്നിവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. മുത്തുക്കുടകൾ, കേരളീയ വേഷം ധരിച്ച വിദ്യാർത്ഥികൾ, വേലകളി, യോഗ ടീം തുടങ്ങിയവ ഘോഷയാത്രയ്ക്ക് മിഴിവേകി. School manager Reverend Biju Sam flag off ചെയ്തു.
കറ്റാനത്ത് ഏറെ തെളിമയോടെ ശോഭിക്കുന്ന saint Thomas English medium school അതിൻ്റെ പ്രവർത്തന വഴിയിൽ മുപ്പത് വർഷങ്ങൾ പൂർത്തീകരിക്കുന്നു. ഈ സ്കൂളിന്റെ ആരംഭം മുതൽ ഇന്നയോളം വ്യാപരിച്ച ദൈവകൃപയ്ക്ക് ദൈവത്തെ സ്തുതിക്കുന്നു. കറ്റാനം ദേശവാസികള്, സമീപ ദേശവാസികള് ഈ സ്കൂളിന് നൽകിയതായ ഒരു പിന്തുണ ഏറെ ശ്രദ്ധേയമാണ്. ഈ സ്കൂള് സ്കൂൾ മാനേജ്മെന്റ് അഭിമാനത്തോടും നന്ദിയോടും ഓർക്കുന്ന ഒന്നാകുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ഈ സ്കൂളിന് ഈ ഗ്രാമം നൽകിയതായ പിന്തുണ. മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഈ സ്കൂളിൽ നിന്നും പഠിച്ച് ഇറങ്ങിയതായ വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ നാനാ നിലയിൽ മെച്ചമായ അനുഗ്രഹീതമായ സ്ഥാനങ്ങളിലേക്ക് പ്രവേശിച്ചു എന്നതും ഈ സ്കൂളിന്റെ അഭിമാനം, യശസ് ഉയർത്തുന്ന ഒന്നാകുന്നു. വരും കാലങ്ങളും ഏറെ ദൈവകൃപയുടെയും നാടിന് അനുഗ്രഹമാകുന്ന, നന്മയാകുന്ന ഒരു നല്ല വിളക്കായി ശോഭിക്കുവാൻ നമുക്ക് ഈ സ്കൂളിൽ കൂടെ സാധ്യമാകണം. അതിനാവശ്യമായ എല്ലാ നന്മകളും വലിയവനായ ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കറ്റാനം സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വിളംബര ജാഥ ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ സെന്റ് തോമസ് സ്കൂൾ മാനേജ്മെന്റിന്റെ അനുവാദത്തോടെ ഇവിടെ ആയിരിക്കുന്ന അധ്യാപകരുടെയും പി ടി എ പ്രതിനിധികളുടെയും എല്ലാ വിദ്യാർത്ഥികളുടെയും അനുവാദത്തോടുകൂടി ഈ വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നു.
നാടുണർത്തി നഗരമുണർത്തി ജനമനസ്സുകളെ തൊട്ടുണർത്തിക്കൊണ്ട് ഈ രാജവീതിയെ പ്രകമ്പനം കൊള്ളിച്ച് കറ്റാനത്തിന്റെ മണൽ പരപ്പുകൾക്ക് ജീവൻ പകർന്നുകൊണ്ടിതാ കടന്നു വരികയാണ്. ചരിത്ര പുസ്തകത്താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട ഐതിഹാസികമായ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സംസ്കാരത്തിന് നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ പുതിയ അധ്യായം രചിച്ച്.
ഘോഷയാത്ര തിരികെ സ്കൂളിലെത്തിയപ്പോൾ L K G, U K G, ഒന്ന്, രണ്ട്, മൂന്ന് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ മുപ്പതാം വാർഷികത്തിന്റെ പി ടി ഡിസ്പ്ലേ അവതരിപ്പിച്ചു. Reverend Binoy Abraham, principal doctor Thomas George, Bindu K Prasad, coordinator Baiju M Anand, S Sheela, George Varghese, Biju Lukose, Cherian Baby, Subin Sam, Jibin Thomas, T K Sandeep എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.